Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നൊരു മൂന്ന് മോഡലാണ്. അതായത് എല്ലാ മോഡൽസും ഫ്രോക്ക് കാണിക്കുന്നുണ്ട്, ഇതേപോലെ ജോർജറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് പാറ്റേൺ കാണിക്കുന്നുണ്ട്, 3 പീസ് സെറ്റ് കാണിക്കുന്നുണ്ട്, ടോപ്പ് പാൻറ്റ് ഷോൾ എല്ലാം. അങ്ങനെ മൂന്ന് മോഡൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 399-ന്റെ ഒരു ഫ്രോക്ക് ഉണ്ട് കേട്ടോ. നമ്മളത് ഇടയ്ക്കത്തെ പോർഷനിൽ കാണിക്കും, മിസ് ചെയ്യാതെ കാണാൻ നോക്കൂ കേട്ടോ. ആദ്യത്തെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു മോഡലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു മോഡൽ കൊണ്ടുവന്നിരുന്നു. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പാറ്റേൺ ആണ്. ഇതേപോലെ യോക്കിൽ ദാ ഇതേപോലെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ചെസ്റ്റ് പോർഷൻ്റെ അവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വരും. നമ്മൾ ഫ്രോക്കൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു വേസ്റ്റ് ലൈൻ്റെ അവിടെ നിന്നൊക്കെ അല്ലേ പ്ലീറ്റ്സ് വരുന്നത്. ഇതെന്ന് പറയുമ്പോൾ ചെസ്റ്റിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്കിങ്ങനെ പ്ലീറ്റ്സ് വരും. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പാറ്റേൺ. ഇതിൻ്റെ ഒരു പ്രത്യേകത കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒട്ടും വണ്ണം തോന്നി. അതായത് ഇവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുക കണ്ടല്ലേ. അതുകൊണ്ട് നമുക്ക് വയറുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പാറ്റേൺ, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. വിത്ത് ലൈനിങ് ആട്ടോ, ക്രേപ്പിൻ്റെ ലൈനിങ് പോയിട്ടുള്ള ലെങ്ത് എന്ന് പറയുമ്പോൾ 46 to 47 inch length വരുന്നുണ്ട്. ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേറൊരു മോഡൽ ഇതേപോലെ തന്നെ യോക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഫ്ലോറൽ വരുന്ന ഒരു പാറ്റേൺ ഞാൻ ഹാൻഡ് വർക്ക് കാണിച്ചിരുന്നു. ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇതിനകത്ത് വന്നേക്കുന്നത് റാണി പിങ്ക് കളറാണ്. ഫസ്റ്റ് വൺ ദാ ഇതേപോലെ വരും കേട്ടോ. എനിക്കൊന്ന് ലോങ് ഡിസ്റ്റൻസിൽ ആ ഒരു റാണി പിങ്ക് കളർ കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ ക്ലോസപ്പ് വ്യൂവിൽ വരുമ്പോൾ റെഡ് പോലെ ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. നല്ല രസമുള്ളൊരു കളറാണ്. സൈസ് ഉള്ളത് L to 3XL ആണ്, മീഡിയം ഇല്ല. ഇത് വരുന്നത് ലാർജ് മുതൽ 3XL വരെ. കഴിഞ്ഞ വീഡിയോ നമുക്ക് 3XL ഇത് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരിനോട് 3XL ചോദിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് 3XL ഇല്ലായിരുന്നു ഇന്നത്തെ, അതായത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അപ്പം ഈ വീഡിയോയിൽ നമുക്ക് 3XL ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്ടമാകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. 790 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും ആണ് വരുന്നത്. ഇതിലെ ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ ക്ലോസർ വ്യൂവിൽ റെഡ് പോലെയാണ് കാണുന്നത്. റെഡ് അല്ലേ, ലോങ് ഡിസ്റ്റൻസിലാണ് കറക്റ്റ് കളർ വരുന്നത്. ഇതേപോലെ തന്നെ ഇതിൽ മിറർ വർക്ക് പോയിട്ടുണ്ട്, കട്ട് ബീഡ്സ്, അതായത് കളർ കട്ട് ബീഡ്സ് പോയിട്ടുണ്ട്, മൾട്ടി കളർ കട്ട് ബീഡ്സ് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ സെയിം തന്നെ റെഡ് കളറിലെ പേൾ വർക്കും പോയിട്ടുണ്ട്. ഭയങ്കര ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വരും. ഓക്കെ, ബാക്കിൽ എ ലൈനായിട്ട് വരും. നമ്മുടെ ചെസ്റ്റിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കധികം വണ്ണം തോന്നിക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ലാർജ് സൈസാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ലൂസായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇല്ലാഞ്ഞുകൊണ്ട് ലാർജാണ് വെയർ ചെയ്യേണ്ടി വന്നത്. ലാർജ് നല്ല ലൂസായിട്ട് കിടക്കുന്നു. അടുത്തത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അടുത്ത പറയുമ്പോൾ ഡാർക്ക് നേവി ബ്ലൂ. ഞാൻ ഈ വീഡിയോയിൽ വെയർ ചെയ്തേക്കുന്നത് നല്ല നേവി ബ്ലൂ കളർ കേട്ടോ. സാധാരണ നേവി ബ്ലൂ കുർത്തീസിൽ കാണുന്നതിലും കുറച്ചുകൂടി ഭംഗി ഈ ഒരു നേവി ബ്ലൂ കളറിൽ ഫീൽ ചെയ്യണം. അത്രയും പ്യുവർ ജോർജറ്റാണ് കേട്ടോ. നല്ല അത് ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. ഇതിപ്പോൾ നല്ല പ്യുവർ നല്ല ക്വാളിറ്റി ജോർജറ്റാണ് കേട്ടോ. അതിൻ്റെ തന്നെ അറിയേണ്ടത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല നിറഞ്ഞു നിൽക്കുന്ന ഹാൻഡ് വർക്ക്. ബാക്ക് പോർഷൻ തന്നെ നല്ല navy blue colour. Size L to 3XL ആണ്. പ്രൈസ് 790 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പാറ്റേൺ ആണ്. ഒരു പ്രീമിയം കളക്ഷൻ വരുന്നതായിട്ടാണ്. ഇനി ഞാൻ കാണിക്കുമ്പോൾ 399 ഫ്രോക്കാണ്. ഓക്കെ, ഇത് വരുന്നത് ഇതേപോലത്തെ ഒരു ഫ്രോക്കാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞൊരു 1 വീക്ക് മുമ്പ് നമ്മൾ ഇതേപോലെ പോപ്കോണിൻ്റെ ഫ്രോക്ക് കൊണ്ടുവന്നിരുന്നു. നല്ലതായിട്ട് സെയിലായി. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് നമ്മളിതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ തന്നെ അറിയില്ല ഇത് എത്രത്തോളം ഡിമാൻഡായിട്ടുള്ള ഒരു പാറ്റേൺ ആണെന്ന്. ഇതേപോലെ ഒരു ടോപ്പ് അപ്പ് സ്ലീവ് ആണ്. ഇവിടെ നിങ്ങോട്ട് നിറയെ ഞുറ് വന്നിട്ട് ഒട്ടും വേസ്റ്റില്ലാത്ത നല്ലൊരു ഫാബ്രിക്കാണ്. ഭയങ്കര സുഖമാണ് കേട്ടോ വേറെ. ഹാഫ് പോർഷൻ ലൈനിങ് വരുന്നുണ്ട്.
ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് പോയേക്കുന്നത്. 9 ഇഞ്ചൊക്കെ ലെങ്ത് വരുന്ന പഫാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു പാറ്റേൺ ആട്ടോ. എല്ലാവർക്കും ഇണങ്ങുന്ന മോഡലാണ്. ഈ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഒതുങ്ങി കിടക്കും. അങ്ങനെ ഭയങ്കരമായിട്ട് കോട്ടണിലെ ഫ്രോക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒതുങ്ങി കിടക്കും കേട്ടോ ഈ ഫാബ്രിക് എന്ന് പറയുമ്പം. ഇതുമല്ല, അതുപോലെ തന്നെ ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഈ കളർ എന്ന് പറയുമ്പം ഒരു വൈറ്റ്, ഒരു മിൽക്ക് വൈറ്റ് എന്നൊക്കെ പറയാം. അതിൽ ഇതേപോലത്തെ ഒരു ഓറഞ്ച് എന്ന് പറയുമ്പോൾ ഡാർക്ക് ആയിട്ടുള്ള ബ്രിക്ക് കയറി വരുന്ന കളർ കേട്ടോ. ഓറഞ്ച് എന്ന് പറയുമ്പോൾ ബ്രിക്ക് കളർ, ഒരു മിൽക്ക് വൈറ്റിൽ ബ്രിക്ക് കളറിലെ ഒരു ലീവ്സ്, ഗ്രീൻ ലീവ്സ് ഒക്കെ കൂടെ വെച്ചിട്ടുള്ള നല്ലൊരു പാറ്റേൺ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് ഉണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇതാ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ക്രേപ്പിൻ്റെ ലൈനിങ് ഉള്ളിൽ പോയിട്ടുണ്ട്. ഹാഫ് പോർഷൻ ലൈനിങ് പോയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ളൊരു കളറാണേ. ഇങ്ങനെ വരും. ഓക്കെ, പ്രൈസ് 399 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നല്ല പ്ലീറ്റ്സ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര നല്ലതായിട്ട് ഒതുങ്ങി കിടക്കുന്ന പ്ലീറ്റ്സ് ആണ്. ഇങ്ങനെ വരും. താഴെയായിട്ട് ഫ്രിൽസും ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരും. അതിൻ്റെ തന്നെ ഇതാ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടത് ഒരു ബ്രിക്ക് ഷെയ്ഡിലെ ഒരു ലീവ്സ് ആണെങ്കിൽ ഇത് വരുന്നത് ഇതാ ഇതേപോലത്തെ ഒരു പിക്കോക്ക് ബ്ലൂ ഷെയ്ഡിലെ ലീവ്സിൻ്റെ ഡിസൈന്, പിങ്കോ ലാവൻഡറോ ഒക്കെ കൂടെ ചേർന്ന് വരുന്ന ഒരു കളർ ചാർട്ടാണ് കേട്ടോ. ഒരു കളർ കോംബോ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. താഴെയായിട്ട് ഫ്രിൽസ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയറിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. കിട്ടിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട മോഡൽ. ഭയങ്കര എന്താ പറയുക, നമുക്ക് ഫാസ്റ്റായിട്ട് അതായത് വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. പ്രൈസ് വെറും 399 ഉള്ളൂ. ക്യാഷ്വലായിട്ട് പെട്ടെന്ന് ഇടാവുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര ഭംഗിയായിരിക്കും, ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, എല്ലാത്തിനും ലെങ്ത് സെയിം ആയിരിക്കും. 45-46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് നല്ലൊരു വീഡിയോ കാണുന്ന ഡാർക്കായിട്ടുള്ള ഒരു കളറാണ്. വീഡിയോ ഒരു ഷെയ്ഡ് ലൈറ്റായിട്ടായിരിക്കും കാണുന്നത്. വീട്ടിൽ കാണുന്ന ഒരു ഷെയ്ഡ് ഡാർക്ക് വരുവേ. എന്താ പറയുക, ഗ്രേപ്പ് കളറാണ് കേട്ടോ പോയേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഓക്കെ, അതിൽ പോയേക്കുന്നത് ഒരു ഓഫ് വൈറ്റ് ചിക്കു ഷെയ്ഡിലെ ഒരു ഇടയ്ക്കിലായിട്ട് ഫ്ലോറിൽ പോയിട്ടുണ്ട്. ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന ഒരു ഷെയ്ഡ് ഡാർക്കേ വരത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു കളർ കോംബോയാണേ. ഇങ്ങനെ വരും. ബ്ലൂ ഷെയ്ഡ്. ഇതെല്ലാം വീഡിയോയിൽ കാണുന്നതും ഡാർക്കാണേ. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഏത് പ്രൊഡക്റ്റ് എടുത്താലും അത് ആ ഒരു ഷെയ്ഡ് ഡാർക്കായിട്ട് വരും, ലൈറ്റായിട്ട് വരൂല. ഇങ്ങനെ വരും. ഓക്കെ, അടുത്തന്നെ ഗ്രീന്. നല്ല രസമായിട്ടോ കാണാൻ. ഭയങ്കര ഭംഗിയുള്ളൊരു എന്താ നല്ല ഡാർക്കായിട്ടുള്ളൊരു ഗ്രാസ് ഗ്രീനിൻ്റെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരുവേ. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇത് വരുന്നത് ലാവണ്ടർ ഷെയ്ഡ്. ഓക്കെ, സൈസ് പറഞ്ഞില്ല, മീഡിയം മുതൽ XXL വരെയാണ് എല്ലാം സൈസ് ഉള്ളത്. സ്മോളുകാർക്ക് മീഡിയം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുകയോ കെട്ടി വെക്കുകയോ ചെയ്താൽ ഓക്കെ ആയിട്ട് കിടക്കും. ഇങ്ങനെ വരും. അടുത്തത് ആണ്, ഒരുപാട് പീസ് കാണിക്കാനുള്ളതാണ്, ഭയങ്കര ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. അടുത്തത് വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ, അതായത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. തൊട്ട് മുമ്പ് കണ്ട ലാവൻഡറിന് സെയിം പ്രിന്റ് വരും. ഒരു മൂന്നാലഞ്ച് പാറ്റേൺ കാണിക്കുന്നുണ്ട്.
കളറിലൊക്കെ വ്യത്യാസം വരുന്നതേ ഉള്ളൂ, പ്രിന്റിലും ഡിഫറൻസ് വരും, ഇങ്ങനെ വരും. എല്ലാം ഭയങ്കര നമുക്ക് ഒന്നോ രണ്ടോ മോഡൽസ് ഒക്കെ എടുത്താലും നഷ്ടമാവില്ല. കാരണം ഒരു പ്രൊഡക്റ്റ് നമുക്ക് ക്യാഷിലായിട്ട് വിൽക്കാൻ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. 99 മാത്രമേ ഉള്ളൂ, വേറെ ഒരു ചാർജും ഇല്ല, ഷിപ്പിംഗ് ചാർജ് ഇല്ല, വേറെ എക്സ്ട്രാ ഒരു ചാർജും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു മോഡലിലുള്ളത്. ഇനി ഞാൻ കാണിക്കുമ്പോൾ 3 പീസ് സെറ്റ് ആണ്. അടുത്തെന്ന് പറയുമ്പോൾ 3 പീസ് സെറ്റ് ആണ്. Top, pant, shawl, pure cotton fabric ആയിരിക്കും. ദാ നെക്കൊക്കെ കണ്ടോ, ഭയങ്കര സൂപ്പർ നെക്കാണ്. നമ്മൾ മെറ്റീരിയൽ എടുത്ത് തയ്ക്കത്തില്ലേ, തയ്ക്കുമ്പോൾ നമ്മൾ സ്ട്രിപ്പൊക്കെ വെച്ചിട്ട് ഇതേപോലെ മെറ്റീരിയൽ വെച്ച് തയ്ക്കത്തില്ലേ, അതേപോലത്തെ ഒരു സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ആയിരിക്കും കേട്ടോ. ദാ ഇതേപോലെ 3/4 സ്ലീവ്, സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബോട്ടത്തിൻ്റെ കളറാണ് കേട്ടോ. ഷോൾ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഷോളിലാണെങ്കിലും ഇതേപോലെ ബോർഡർ, അതായത് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ ബോർഡറായിട്ട് രണ്ട് സൈഡിലും കൊടുത്തിട്ട് ഉള്ളിലായിട്ട് ബോട്ടത്തിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. അയ്യോ വെറുതെ പറയല്ല, നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. പ്രൈസാണ് ഹൈലൈറ്റ്. 99 രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ നമുക്ക് വേറെ ഒരു ചാർജസും ഇല്ലാതെ ഇതേപോലത്തെ പ്യുവർ കോട്ടൺ ഫാബ്രിക് നമുക്ക് കിട്ടുക അല്ലേ, സൂപ്പർ ചാൻസ് ആയിരിക്കും. 999, 999, 3 piece top, pant, shawl. Okay, നല്ലൊരു എന്താ പറയുക ഡിസൈൻ ആട്ടോ, നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല കളറുമാണ്. വീഡിയോയിൽ കാണുന്ന ആ ഒരു കളർ ഒരു പിങ്ക് പീച്ച് കളർ വരും കേട്ടോ. എല്ലാവർക്കും ചേരുന്ന കളറാണ്, ഭയങ്കര ഭംഗിയുള്ള കളറാട്ടോ. ധൈര്യമായിട്ട് ഇഷ്ടപ്പെട്ടാൽ പർച്ചേസ് ചെയ്യുള്ളൂ. നമ്മുടെ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ലതായിട്ട് ചേരും, എല്ലാവർക്കും ചേരും, വെറുതെ പറയല്ല. നല്ല നമുക്ക് ഇടുമ്പോൾ ബ്രൈറ്റ്നസ് കിട്ടുന്നൊരു കളറാട്ടോ. ഇതേപോലെ കണ്ടോ, പാൻറ്റിൽ പോയേക്കുന്ന ഈ ഒരു ഡിസൈനാണ്. ഓക്കെ, അതാണ് നമ്മുടെ ഷോളിൻ്റെ ഉള്ളിലായിട്ട് കൊടുത്തേക്കുന്നത് കണ്ടോ, ഇങ്ങനെ ബോർഡറായിട്ട് നമ്മുടെ ടോപ്പിൻ്റെ ആ ഒരു ഡിസൈൻ. നല്ല ഷോളാണ്, ഇങ്ങനെ വരും ടോപ്പ്. ഇത് ബോട്ടം ഇങ്ങനെ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ദുപ്പട്ട ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഞാൻ വേറെ ചെയ്തേക്കുന്നതാണ് ഓപ്പൺ ചെയ്യാത്തത്. ഇങ്ങനെ വരും കണ്ടോ ദുപ്പട്ടയിൽ ഈ ഒരു ബോർഡർ, ഈ ഒരു ഡിസൈൻ ഒക്കെ ഇങ്ങനെ വരും. അതായത് ഉള്ളിലായിട്ട് നമ്മുടെ ബോട്ടത്തിൻ്റെ ആ ഒരു ഡിസൈൻ വൺ സൈഡോ ടു സൈഡോ ഒക്കെ ഇടാം. തട്ടമായിട്ടിട്ടാലും ഭയങ്കര രസമായിരിക്കും. ഈ ഒരു തട്ടമായിട്ടൊക്കെ വെയർ ചെയ്യാനും ഭയങ്കര ഭംഗിയായിരിക്കും. കാരണം ഈ ഒരു ബോർഡർ ഇങ്ങനെ കാണുകയല്ലേ, അത് ഭയങ്കര രസമാട്ടോ ഇങ്ങനെ കാണാൻ. ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ടു സൈഡ് വേണമെങ്കിലും ഈ കുർത്തി വെയർ ചെയ്യാം. അതിനുള്ള നീളവും വീതിയും ഒക്കെ നമ്മുടെ ഷോളിനുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ വീഡിയോയിൽ പറയും നമ്മുടെ ഷോളെല്ലാം നല്ല നീളമുള്ള ഒരു പാറ്റേൺ ആണ്. ടു സൈഡ് ഇട്ടാലും ഇങ്ങനെ നടക്കും കേട്ടോ, നല്ല നീളമുണ്ട് കണ്ടോ, ഇങ്ങനെ വരുവേ. ടോസ്റ്റ് വൺ ഈ ഒരു കളറാണ്. ഇനി സെക്കൻഡ് വൺ കാണിക്കാൻ പോകുന്നത്. അടുത്ത കളർ വരുന്നത് ദാ ഇതേപോലെ ഒരു ഗ്രീൻ കളർ. ഇതും ഭയങ്കര കാമായിട്ടുള്ളൊരു കളറാട്ടോ, ഇങ്ങനെ വരും. ഓക്കെ, നല്ലൊരു ഒലിവ് ഗ്രീൻ കളർ. Okay, shawl വരുമ്പം ഇതേപോലെ വരും. ഓക്കെ, ടോപ്പ് ബോട്ടം ഷോള് നല്ല കളറാട്ടോ. ഈ ഒരു കളറും ഭയങ്കര, എല്ലാ മൂന്ന് കളേഴ്സ് കാണിക്കുന്നുണ്ട്. മൂന്ന് കളേഴ്സ് കാണിക്കുന്നത് മൂന്നും വളരെ കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. പക്ഷേ എന്നാൽ പോലും നല്ല ഭംഗിയായിട്ട് എല്ലാവർക്കും ചേരുന്ന കളറാണ്. ടോപ്പ് ബോട്ടം ഷോള് വരുമ്പം ഇതേപോലെ വരും കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. ഭയങ്കര സുഖമുള്ള ഫാബ്രിക് കേട്ടോ, കോട്ടൺ ആണ്. ടു സൈഡ് ഇടാം, വൺ സൈഡ് ഇടാം, എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ്. ഇതാ നോക്കിക്കേ, കണ്ടോ, ഇങ്ങനെ വരുന്നതാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുമ്പോൾ ഇത് വരും. ടോപ്പ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ. നെക്കെല്ലാം സെയിം നെക്കാണ്. ഞാൻ ഓരോന്നും സെപ്പറേറ്റ് പറയുന്നില്ല, നമ്മൾ ഇട്ട് കാണിക്കുന്നില്ല, ഞാൻ പറയാത്ത എല്ലാം സ്ട്രിപ്പ് വെച്ച് ചെയ്തേക്കുന്ന ഒരു നെക്കാണ്. ബോട്ടം ഇത്. ഈ ബോട്ടത്തിൻ്റെ പ്രിൻ്റാണ് നമ്മുടെ സ്ലീവിൻ്റെ ഹെമ്മിലായിട്ടൊരു ബോർഡർ പോലെ ഇത് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ബോട്ടം. ഇത് വരും. നീളവും വീതിയൊക്കെയാണ്. ടോപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ 46 to 47 length വരും. നല്ല ലെങ്തുള്ള ടോപ്പാട്ടോ. അതുപോലെ തന്നെ ഷോളിനും ഒക്കെ നല്ല നീളം വരും, കൂടുതൽ നീളം വരും. ഇങ്ങനെ വരും. കണ്ടോ, ലാവണ്ടർ ഷെയ്ഡ്. ഇതൊക്കെ വളരെ റെയർ. ഞാനിപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിച്ചേക്കുന്ന മൂന്ന് കളേഴ്സും, ഞാൻ ഈ വെയർ ചെയ്ത കളറാണെങ്കിലും ശരി, ഈ കാണിക്കുന്ന ഗ്രീനും ഒക്കെ കുറച്ച് റെയർ കോമൺ കളേഴ്സ് അല്ല കേട്ടോ. ഇതൊരു ലൈറ്റ് ലാവണ്ടർ കളർ വരും. വീഡിയോയിൽ കാണുന്ന ഒരു ഷെയ്ഡ് ഡാർക്കായിട്ട് വന്നാലേ ഉള്ളൂ. ഓക്കെ, ഷോൾ വരുമ്പോൾ ഇങ്ങനെ വരും. സൈസ് ലാർജ് മുതൽ 3XL വരെയാണ്. മീഡിയം അവൈലബിൾ അല്ല. ഞാനിപ്പോൾ ഈ വെയർ ചെയ്തേക്കുന്ന ലാർജ് സൈസാണ്. നോർമലി മീഡിയം ഇടുന്ന ആളാണ് ഞാൻ. അപ്പം ലാർജ് എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. ഞാൻ ക്ലിപ്പ് ഇട്ടേക്കാണ് ബാക്കിൽ. ഇങ്ങനെ വരും ഷോൾ കേട്ടോ. നല്ല നീളവും വീതിയൊക്കെയുള്ള ഷോളാണേ. ഇങ്ങനെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് മോഡൽസാണ് ഞാൻ കാണിക്കുന്നത്. ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണോ അതും സൈസും കൂടെ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ആദ്യമേ കാണുന്ന ആരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഇട്ടുള്ളൂ, എങ്കിൽ മാത്രം നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റായിട്ട് വീണ്ടും കാണാം. Thank.